ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഞാൻ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാനിത് ഓർത്തപ്പോൾ എനിക്ക് ഇത് ഈ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ റൂമിൽ തന്നെ ഇരുന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണല്ലോ. ഇന്ന് ഒരു മഹാവിശുദ്ധൻ്റെ ഓർമ്മ ദിനമാണ്. വിശുദ്ധ ഗീവർഗീസ് സഹദായ എന്ന് നമ്മൾ പറയും. വിശുദ്ധൻ എന്ന് മുന്നിൽ നമ്മൾ പറഞ്ഞാലും പിന്നെയും നമ്മൾ പുണ്യവാൻ പുണ്യവതി എന്നൊക്കെ പറയും. വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളൻ എന്നാണ് ചെറുപ്പം മുതലേ വീട്ടുകാർ മാതാപിതാക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ച് കുറേയേറെ വിശ്വാസങ്ങളുണ്ട്. വീട്ടിൽ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഗീവർഗീസിൻ്റെ അവിടേക്ക് നേർച്ച നേർന്നാൽ മതി. ഏതെങ്കിലും കപ്പേളകളോ അല്ലെങ്കിൽ എടപ്പള്ളിയാണിതിന് പ്രസിദ്ധം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എടപ്പള്ളിയിൽ ഭയങ്കരമായിട്ടുള്ള പെരുന്നാളാണ് ഗീവർഗീസിനെ കുറിച്ച്. ഗീവർഗീസ് പുണ്യവാളൻ്റെ വലിയ ചരിത്രമൊന്നും നമുക്ക് അറിയില്ല. എങ്കിലും അദ്ദേഹം എ ഡി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഏഷ്യ മൈനറിലെ കപ്പദോച്ചിയ എന്ന സ്ഥലത്താണ് ജനിച്ചത് എന്ന് അറിയാം. അതുപോലെയുള്ള ഒരു വലിയ കാര്യമാണ് നമുക്കറിയുന്നത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് യേശുവിനു വേണ്ടി യേശുവിനെ ഏറ്റുപറഞ്ഞതുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ച ഒരു വിശുദ്ധനാണ്. ഈശോയെ കൂടെ കൊണ്ട് നടന്നവരാണ് അവർ. ഈശോയെക്കുറിച്ച് തള്ളിപ്പറയാൻ പറഞ്ഞാൽ ഇവർക്കൊന്നും പറ്റില്ല. നമ്മളെപ്പോലെയുള്ളവരൊക്കെ ആണെങ്കിൽ പറയും, എന്താണ് ചെയ്യുക ഈശോ, ഇത്രയും വലിയ പീഡനങ്ങളില്ല, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറഞ്ഞത്, നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല, അങ്ങനെയായിരിക്കും നമ്മൾ പറയുക. പക്ഷേ ഈ വിശുദ്ധന്മാർക്കൊന്നും കൂടെ കൊണ്ട് നടക്കുന്ന ഈശോയെ തള്ളിപ്പറഞ്ഞാൽ ഇത്രയും സമ്മാനം തരാം, അങ്ങനെ തരാം, സ്ഥാനം തരാം എന്നൊന്നും പറഞ്ഞാൽ അവർ വീണു പോവില്ല, അവർ രക്തസാക്ഷികളായി മരിക്കും. അത് തന്നെയാണല്ലോ ബ്ലെസ്ഡ് ആയിട്ടുള്ള സിസ്റ്റർ റാണി മരിയ. അതുപോലെ ഈശോയെ കൂടെ കൊണ്ട് നടന്ന പലരും രക്തസാക്ഷികളായിട്ടുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളൻ അങ്ങനെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ആ രാജാവിനെ വധിക്കപ്പെടാൻ ഇടയായിട്ടുള്ള ഒരു വിശുദ്ധനാണ്. ഈ വിശുദ്ധനെക്കുറിച്ച് വലിയ വിശ്വാസമാണ് നമുക്ക്. കാരണം എന്തെങ്കിലും പൈശാചിക ബാധയുണ്ടായി പാമ്പുകൾ വന്നു കഴിഞ്ഞാൽ ഉടനടി ഗീവർഗീസ് പുണ്യാളൻ്റെ അവിടേക്ക് നേർച്ച നേരാനായിട്ട് അമ്മമാർ പറയും. അത് നേർച്ചയിടും ചെയ്യും, പെട്ടെന്ന് തന്നെ ആ പ്രശ്നം തീരും ചെയ്യും. അങ്ങനെയാണ് എടപ്പള്ളിയിലൊക്കെ വലിയ ആഘോഷമാണ് ഈ ഗീവർഗീസ് പുണ്യവാളൻ്റെ തിരുനാൾ. ഈ ഗീവർഗീസ് പുണ്യവാളനെ കുറിച്ച് ഓർത്തപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
അന്ന് ഞങ്ങളെല്ലാവരും അതിശയിച്ചു പോയി, ഇങ്ങനെയുണ്ടോ കാര്യങ്ങളൊക്കെ എന്ന്. ഈ വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളനെ കുതിരപ്പുറത്താണ് നമ്മൾ കാണുക. അത് സത്യത്തിൽ പറയുന്നത് കുതിരപ്പുറത്തൊരു പിശാചിനെ സർപ്പത്തിനെ തകർക്കുന്ന ഒരു ചിത്രമാണ് കാണുക. അതിൽ അതങ്ങനെ വരയ്ക്കാൻ കാരണം വിശുദ്ധ ജീവിതം നയിച്ച് പിശാചിനെ തോൽപ്പിച്ചു എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രത്തോടു കൂടി നമ്മൾ കാണുന്നത് എന്നാണ് പറയുന്നത്. അതായത് സാത്താനെ നമ്മുടെ കാൽപ്പിടിയിൽ ഒതുക്കി വിശുദ്ധ ജീവിതം നയിച്ചിട്ട്. പിന്നെ സർപ്പത്തിനെ കൊന്ന് രാജകുമാരി ലിബിയായെ രക്ഷിച്ചു. അത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇറ്റാലിയൻ ഐതിഹ്യമാണ്, രാജകുമാരീനെ പാമ്പിൽ നിന്നും വ്യാളത്തിൽ നിന്ന് രക്ഷി രക്ഷിക്കുന്നത്. എന്തായാലും വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളനെ വെള്ളക്കുതിരയുടെ പുറത്ത് നമ്മൾ കാണും. ഞങ്ങൾ പ്രാർത്ഥന വീട്ടിൽ ജപമാല ജപമാല മാത്രമായിട്ട് ഇങ്ങനെ അമ്മമാർ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇതൊരു വർഷം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണിത് നടന്നിട്ടുള്ളത്. കൃത്യം എനിക്കറിയില്ല, ആ ഒരു എട്ട് വർഷം മുമ്പ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത പ്രദേശത്ത് മുഴുവൻ അന്യമതസ്ഥരാണ്. ഞാൻ മാത്രമേ അന്ന് ക്രിസ്ത്യാനിയായിട്ട് അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു എട്ട് വർഷം മുമ്പും അങ്ങനെ തന്നെ ഇപ്പോഴും കാര്യമായിട്ടുള്ള ക്രിസ്ത്യാനികളൊന്നും ഇല്ല. ഞങ്ങളൊക്കെ ഒരു ക്രിസ്ത്യാനിയുടെ വീട് കഴിഞ്ഞാൽ കുറേ ദൂരെ കഴിഞ്ഞിട്ടാണ് മറ്റൊരു ക്രിസ്ത്യാനിയുടെ വീട്. ഞങ്ങളുടെ യൂണിറ്റ് തന്നെ പറയും ഇത് ഏതോ നോർത്ത് ഇന്ത്യൻ മേഖലയാണെന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങളുടെ ഇടവകയിലെ അവസാനത്തെ യൂണിറ്റാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇവിടെ പ്രാർത്ഥന ഗ്രൂപ്പ് പ്രാർത്ഥന ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല, കരിസ്മാറ്റിക് പ്രാർത്ഥനയൊന്നുമല്ല. കുറേ അമ്മമാർ ഒരുമിച്ച് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അതാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട് നടക്കുന്നത്. അങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞല്ലോ അന്യമതസ്ഥരാണ്, അവർക്കൊക്കെ വലിയ വിശ്വാസമാണ്. അവരൊക്കെ വന്ന് എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു അന്തോണീസ് പുണ്യാളൻ്റെ ഫോട്ടോ പ്രതിമ ഇരിക്കുന്നുണ്ട്. ആ പ്രതിമ ഞാൻ വാങ്ങി വെച്ചതൊന്നല്ല കേട്ടോ. ഞങ്ങൾക്ക് പണ്ട് രൂപം പണിത് കൊടുക്കുന്ന ഒരു പയ്യനെ വാടകയ്ക്ക് നിർത്തിയപ്പോൾ അവന് വേണ്ടി കൊണ്ടുവന്നൊരു രൂപം, അങ്ങനെ ഒരു യാദൃശ്ചികമായിട്ടാണ് ഈ രൂപം ഇവിടെ വന്നത്. ഞാനതിൻ്റെ കഥ പിന്നീട് പറയും. അപ്പോൾ അതിനവിടെ വെച്ചു. ഇന്നതിന് ആർക്കും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ രൂപത്തമ്മൊക്കെ വന്ന് ഇവർ സ്വാമി എന്നൊക്കെ പറഞ്ഞ് ഇവർ മാലയിടാറുണ്ട്, തിരി കത്തിക്കാറുണ്ട്, ചന്ദനത്തിരി കത്തിക്കാറുണ്ട്. അങ്ങനെയുള്ള വിശ്വാസമൊക്കെ ഇവിടെയുള്ളവർക്കുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഞാൻ പാലക്കാട് ഒരു കോളേജിലാണെന്ന് തോന്നുന്നു, ക്ലാസ് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ വീട്ടുകാരെന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന്. വഴിയിൽ വെച്ച് തന്നെ അവർ പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കണം ചേച്ചിന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ വരുന്ന വഴിയാണ്, നമുക്ക് ചൊവ്വാഴ്ച പ്രാർത്ഥിക്കാം. അത് പറ്റില്ല, ഇപ്പം തന്നെ പ്രാർത്ഥിക്കണം. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഇവരുടെ മൂത്ത മകളുടെ മകൻ, അവനന്ന് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പേരൊന്നും ഞാൻ പറയുന്നില്ല. മൂത്ത മകളുടെ മകൻ ഇന്ന് ആൾ പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഏഴ് വർഷം കഴിഞ്ഞിട്ടുണ്ടാകും. ഈ കുട്ടി ഒരു വല്ലാത്തൊരു അവസ്ഥ, ഒരു മാനസികാവസ്ഥ, പെട്ടെന്ന് അവൻ്റെ മനസ്സ് കൈവിട്ട് പോയ പോലെ. ഇവൻ പറയുന്നത്, ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും ഗീവർഗീസ് പുണ്യാളുടെ ഒരു സാക്ഷ്യം കൂടി ഇതിലുള്ളത് കൊണ്ട് ഞാനിത് ഇന്ന് പങ്കുവെക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഈ കുട്ടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ അമ്മയെ കൊല്ലുക അമ്മയെ കൊല്ലുക എന്ന് പറയുകയാണ്. അതുകൊണ്ട് അമ്മ എൻ്റെ അടുത്തുനിന്ന് മാറിക്കിടന്നു. എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ എന്നോട് പറയുകയാണ്, നീ മയക്കുമരുന്ന് കഴിച്ചോ മയക്കുമരുന്ന് കഴിച്ചോ എന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഉള്ളിലിരിക്കുന്ന മനുഷ്യനെ എതിർത്ത് നിൽക്കാൻ ഞാൻ വളരെയധികം വിഷമിക്കുന്നുണ്ട്. അപ്പം എന്നെ എങ്ങനെ എങ്ങനെയാണ് കൊണ്ടുപോ എന്നാണ് ഈ കുട്ടി പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്കാകെ പേടിയായി. ഞാൻ വിചാരിച്ചു ഇതൊരു സൈക്കിക്കൽ പ്രോബ്ലം പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അവരോട് പറഞ്ഞു, ഇതിന് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ, കാരണം നമുക്ക് നമ്മുടെ വിശ്വാസത്തിലേക്ക് വന്നാൽ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, പിന്നെ അത് മതം മാറ്റമായി മാറും. അപ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്ന് പറയണ്ട എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെയുള്ള ആരെങ്കിലുമൊക്കെ കാണിച്ച് കുട്ടീനെ ഒരു കൗൺസിലിങ്ങോ എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശരിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെ പോ, നിങ്ങളൊരു വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. ഓടിച്ചാടി വന്നിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പിറ്റത്തെ ദിവസം അവരെല്ലാ കാര്യങ്ങളും അവരുടെ രീതിയിലുള്ളതൊക്കെ ചെയ്തു. പിന്നെയും കുട്ടി പറയുന്നത് എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ അമ്മയെ കൊല്ലുക അമ്മയെ കൊല്ലുക എന്ന് പറയും പറയുന്നുണ്ട്, അതുകൊണ്ട് അമ്മ മാറിക്കിടക്കണം. അങ്ങനെ ഭയങ്കര മാനസിക പ്രശ്നമായി. അവരെന്ത് ചെയ്യും? വീണ്ടും അവർ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഒരു സൈക്യാട്രിക് പ്രോബ്ലമാണെന്ന് തോന്നണേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞങ്ങളുടെ ഇതിലുള്ളൊരു ഫാദറിൻ്റെ ഇങ്ങനെ കൗൺസിലിംഗ് നടത്തുന്ന സൈക്കോളജിസ്റ്റിൻ്റെ നമ്പർ തരാം, അവിടേക്ക് ബുക്കിംഗ് എടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾ എല്ലാം പങ്കുവെക്കി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിക്ക് ഇവരുടെ വീട്ടുകാർക്ക് ആ നമ്പർ കൊടുത്തു. ഈ നമ്പർ കൊടുത്ത് അതിൻ്റെ അടുത്ത ദിവസം അവൻ പറഞ്ഞു, എനിക്ക് ഈ ചേച്ചിയുടെ വീട്ടിൽ കൂട്ടിലിരിക്കുന്ന മാതാവിനെ പോയി കാണണം. അതൊരു പ്രത്യേക രീതിയിലാണ് പറഞ്ഞത്, കൂട്ടിലിരിക്കുന്ന മാതാവിനെ പോയി കാണണം. അപ്പോൾ ഇവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറയണം, മാതാവിൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ മാതാവിൻ്റെ അടുത്തേക്ക് വരാൻ ചൊവ്വാഴ്ച ദിവസമല്ലേ ഇവിടെ പ്രാർത്ഥനയുള്ളത്, അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വരാൻ പറയാം. പിറ്റത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്, അപ്പോൾ ചൊവ്വാഴ്ച വരാൻ പറയുന്നു. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച ഈ കുട്ടി പ്രാർത്ഥനയ്ക്ക് വരാണ്. പ്രിയ കൂട്ടുകാരെ, ഈ കുട്ടി അന്ന് എൻ്റെ വീടിൻ്റെ ഉൾഭാഗം കണ്ടിട്ടില്ല. ഈ കുട്ടി എൻ്റെ വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. എന്നിട്ടാണ് പറയണത് കൂട്ടിലിരിക്കുന്ന അമ്മയുടെ അടുത്ത് വരണമെന്ന്. അതായത് റോസാ മിസ്റ്റിക്ക മാതാവ് പ്രാർത്ഥനാ സ്ഥലത്ത് ഒരു ചില്ലുകൂട്ടിലാണ് വെച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കാരണം ഇന്ന് വരെ ഇങ്ങോട്ട് കടന്നു വരാത്ത ആളുകൾ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കൂട്ടിലാണ് മാതാവ് ഇരിക്കുന്നതെന്ന് എങ്ങനെ ഈ കുട്ടി അറിഞ്ഞു? എന്തായാലും ഒരു മിടുക്കൻ പയ്യൻ, ക്ലാസ്സിൽ ഫസ്റ്റാണ്, സ്കൂളിലും ഫസ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ ചൊവ്വാഴ്ച ദിവസം ഇവൻ വന്നു. അപ്പം ഞാൻ ഒരു നമ്മൾ പറയില്ലേ, ഒരു ഏറ് മുന്നിട്ടിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് വല്ല ഡിസ്റ്റർബൻസ് ഉണ്ടായാലോ, ഇതൊരു പൈശാചികാരൂപിയാണോ എന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഞാൻ സൈക്കാട്രിക്കൽ പ്രോബ്ലം ആയിരിക്കാം, അതും എൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയിലൊരു പന്ത്രണ്ടര ആകുമ്പോൾ ജപമാല അവസാനിക്കുന്നതോട് കൂടി വന്നാൽ മതി, കുട്ടി വന്നാൽ മതി. കാരണം മുന്നേ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ജപമാല ആകെ ഡിസ്റ്റർബ്ഡ് ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഒരു പന്ത്രണ്ടര മണിയായി ജപമാല അവസാനിക്കാറായപ്പോൾ ഈ കുട്ടി പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് വന്നു. അപ്പോൾ ഇവിടുത്തെ അമ്മമാരൊക്കെ ചിരിച്ചു, അവർക്ക് ഇതൊന്നും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ഒരു കുട്ടി വന്നപ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പം ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ അടുത്ത് മുട്ടുകുത്തിക്കുന്നു. മുട്ടുകുത്തി ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ കേട്ടോ, ഇതാണ് കൂട്ടിലിരിക്കുന്ന അമ്മ എന്ന് പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ഈ കുട്ടി വന്ന് മുട്ടുമേ നിന്ന് കൈകൾ കൂപ്പി ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് മാതാവിനെ തന്നെ നോക്കി നിൽക്കുന്നു. അവിടെ ഈശോയും ഉണ്ട് കുരിശിൽ. പിന്നെ അവിടെ കുറേ കൊച്ചു കൊച്ചു രൂപങ്ങൾ, ആ അടിയിലാണ് വിശുദ്ധന്മാരുടെ രൂപങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് വീട്ടിൽ. മോൾ ഭാഗത്ത് മാതാവും ഈശോയും ആണുള്ളത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഈ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സൈഡിൽ കൂടെ നോക്കുന്നുണ്ട് ഈ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന്. ഈ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് മാതാവിനെ നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ തല കാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നിഷ്കളങ്കമായിട്ട് കൊച്ചു കൊച്ചു കുട്ടിയോട് കാണിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ചിരിയും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചു, ശരിക്കും തല പോയിന്നാണ് തോന്നണേ, ഇവൻ എന്താ ഈ കാണിക്കണാവോ ദൈവമേന്ന്. പിന്നെ എനിക്ക് മനസ്സിലായി, അല്ല ഈ കുട്ടി പരിശുദ്ധ അമ്മേനെ കാണുന്നുണ്ടെന്നാണ് തോന്നണേ, അമ്മയോടാണ് അവൻ വർത്താനം പറയുന്നത്. ഞാൻ നോക്കുമ്പോൾ അവൻ ശരിക്കൊരാളോട് സംസാരിക്കണ പോലെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്തില്ല. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചിയെ ഞാൻ പോവാ.
അപ്പം ഞാൻ നീ പോവേ, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഉള്ളിലിരിക്കുന്നവനെ ഈ അമ്മ വന്ന് കൊന്നു കളഞ്ഞിട്ടുണ്ട്, തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഏ അങ്ങനെയാണ്. ആ ഈ അമ്മ, ഞാൻ പറഞ്ഞു നിന്നോട് ഈ അമ്മ എന്താ സംസാരിച്ചായിരുന്നേന്ന് ചോദിച്ചു. നമുക്കൊന്നും കിട്ടാത്ത അനുഗ്രഹമാണ് വല്ലവരും വന്ന് കൊണ്ട് കൊണ്ടുപോണത്. അപ്പം ഞാൻ ഒരു മിനിറ്റ് കൊണ്ടാണ് അവരൊക്കെ അനുഗ്രഹം എടുത്ത് പോണത്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ സംസാരിച്ചത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കൂട്ടിലിരിക്കുന്ന അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ നാരകീയ സർപ്പത്തിൻ്റെ തല തകർത്തവളാണ്, നിൻ്റെ ഉള്ളിലിരിക്കുന്നവൻ്റെ തല ഞാൻ തകർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ ആകെ വിറച്ചു പോയി. ദൈവമേ, ഈ വലിയ വലിയ കാര്യങ്ങൾ, ഈ നാരകീയ സർപ്പത്തിൻ്റെ തല തകർത്ത അമ്മയാണെന്നൊക്കെ ഇവനെങ്ങനെ ഇതറിയണത്? അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്ന്. അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് എൻ്റെ ഉള്ളിലിരിക്കുന്നവനെ ആ അമ്മ വന്ന് കൊന്നു കളഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നന്നായി. എന്നിട്ട് ആ കുട്ടി പറഞ്ഞു, മിഖായേൽ മാലാഖയുടെ ഒരു കൊച്ചു രൂപം വീട്ടിലിരിക്കുന്നുണ്ട്, അതും ഒരു ഫ്ലവർ വോയിസിന്. അപ്പം പറഞ്ഞു, ആ ചേച്ചി, ഈ ഇരിക്കുന്ന ആൾ ആണാണോ പെണ്ണാണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതാണും അല്ല പെണ്ണും അല്ല, ഇതൊരു മാലാഖയാണ്, മിഖായേൽ മാലാഖയാണ്. ആ അന്ന് ആ മാലാഖ വന്നിട്ടുണ്ടായിരുന്നു, കയ്യിലേ ഒരു വാളുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ അത് ശരി. അപ്പം ആ മാലാഖ എന്ത് പറഞ്ഞു? മാലാഖ ഒന്നും പറഞ്ഞില്ല. മാലാഖ ഈ അമ്മയുടെ ഒപ്പം ഉണ്ടായിരുന്നു വാളായിട്ട്. ഇത് കേട്ടുകൊണ്ടിരുന്ന ഈ അമ്മമാർക്ക് അവർ കരയാനും അതിശയിക്കാനും തുടങ്ങി. ഭയങ്കര കരച്ചിലായി കൂട്ടായ്മയിൽ. കാരണം ഒന്നറിയാത്ത ഒരു അന്യമതസ്ഥനായ കുട്ടി വന്ന് പറയുന്ന കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ പറയുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നന്നായി, എന്തായാലും നിൻ്റെ ഉള്ളിലിരിക്കുന്ന പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം കൂടിയും എനിക്ക് ചോദിക്കാനുണ്ട്. എന്നിട്ട് പറഞ്ഞു, വെള്ളക്കുതിരപ്പുറത്തെ ഒരു രാജകുമാരൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെ കുതിരപ്പുറത്ത് രാജകുമാരനോ? ആ രാജകുമാരൻ ഏതാ ചേച്ചിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, രാജകുമാരൻ ഈ ഗീവർഗീസ് പുണ്യവാളൻ്റെ ഫോട്ടോയിലാണല്ലോ നമ്മൾ വെള്ളക്കുതിരനെ കാണാൻ. അപ്പം ഞാൻ പറഞ്ഞു, വെള്ളക്കുതിരയായിട്ട് ഒരു ഒരു ആ ഗീവർഗീസ് പുണ്യാളൻ്റെ ഫോട്ടോ എവിടെ? ഞാൻ എല്ലാവരോടും ചോദിച്ചു. അപ്പം അത് മാതാവിൻ്റെ പെരുന്നാൾക്ക് വേണ്ടി ഇവരെല്ലാം ക്ലീൻ ചെയ്തപ്പോൾ ബാക്കിലേക്ക് എടുത്ത് വെച്ചിരിക്കുക, കാണാനില്ല. ഞാനത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാരത് തുടച്ച് തുടച്ച് ലൈൻ പ്രകാരം ബാക്കിലേക്ക് വെച്ചു. വലിയ ഫോട്ടോ ആയി, കുറച്ച് വലിയ ഫോട്ടോ ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം മോനെ, നീ കണ്ട ആൾ ഈ ആളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പ്രാർത്ഥനാ സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുള്ള ഫോട്ടോയാണിത്. ഇങ്ങനെ വെള്ള കുതിരപ്പുറത്ത് വന്ന ഒരു രാജകുമാരനെ രക്ഷിക്കുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, മോനെ ഈ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, ഇത് ഇത്തിരി വലിപ്പം കൂടിയതായതുകൊണ്ട് ചേച്ചിമാരത് ബാക്കിലേക്ക് എടുത്ത് വെച്ചേക്കായിരുന്നു. ഈ രാജകുമാരനെയാണോ കണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പയ്യൻ ആ ഫോട്ടോ ഈ രാജകുമാരൻ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്ന്. അപ്പം ഞാൻ ഈ രാജകുമാരൻ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നിൻ്റെ ഉള്ളിലിരിക്കുന്നവനെയൊക്കെ ഞങ്ങൾ തകർത്ത് കളഞ്ഞിട്ടുണ്ടെന്ന്.
എൻ്റെ ദൈവമേ, അത് കേട്ട ആ അന്നത്തെ പ്രാർത്ഥനാ ദിനം അനുഭവം മറക്കാൻ പറ്റില്ല. കാരണം അത്ര വലിയ കാര്യങ്ങളാണ് വിശ്വാസമില്ലാത്ത മക്കൾക്ക്, വിശുദ്ധന്മാരിൽ വിശ്വാസമില്ലാത്തവർ അവർക്കെന്താ പണി, അവരെന്തിനാണ് നമ്മൾ വണങ്ങണേന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള ശക്തമായൊരു മറുപടി അന്യമതസ്ഥനായ ഒരു കുട്ടിയിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, അപ്പം എന്തായാലും ശരി, അപ്പം നീ ഓക്കെ ആണല്ലോ അല്ലേ? ഞാൻ ഓക്കെ ചേച്ചി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പോയി. പ്രിയ കൂട്ടുകാരെ, അവനെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോ കൊണ്ടുപോകേണ്ട വന്നില്ല. ആ കുട്ടി ഓക്കെയായി, പെർഫെക്റ്റായി അവൻ. ഇങ്ങനെയൊക്കെയാണ് പരിശുദ്ധ അമ്മയും ഈ വിശുദ്ധന്മാരുമൊക്കെ അത്ഭുതങ്ങൾ നടത്തുക. നമ്മൾ വിചാരിക്കും നമ്മൾ കുറേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴായിരിക്കും അത്ഭുതം നടക്കുകയെന്ന്. ആഴമുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ആ കുടുംബക്കാർ ഭയങ്കര വിശ്വാസമാണ്. അവരിപ്പോഴും മാതാവിനെ മാലയിടുന്നു, കൈ കൊണ്ട് കോർത്ത് മാലയിടുന്നു. അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കുറേ അധികം നേരം പ്രാർത്ഥിക്കൊന്നുമില്ല. അവർ വന്ന് മാതാവിൻ്റെ അടുത്തത് ഇങ്ങനെ ഒരു നിൽപ്പ് നിൽക്കും കണ്ണടച്ചിട്ട്, അതിലവരെല്ലാം കൊടുക്കും മാതാവിന്. അവർക്ക് അനുഗ്രഹങ്ങളുടെ പൂമഴ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ തമാശയ്ക്ക് പറയും, ആ പൂമാലയിട്ടിട്ട് അനുഗ്രഹമൊക്കെ അടിച്ചു മാറ്റാനാണ് വരുന്നത് എന്ന്. അപ്പോൾ എന്തായാലും ഈ കുട്ടി ഇന്ന് പ്ലസ് ടു കഴിഞ്ഞു, അവൻ മിടുക്കനായിട്ട് പഠിക്കുക. ഞാൻ അടുത്ത ദിവസങ്ങളിൽ അവനെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായി പ്രശ്നമൊക്കെ തീർന്നു? ഓ, അതൊക്കെ അന്നേ തീർന്നില്ലേ, അത് അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അന്ന് മുതൽ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ ഈ കുട്ടി പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ വിശുദ്ധന്മാർക്കൊക്കെ വലിയ ശക്തിയുണ്ട് എന്ന് അന്ന് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ബോധ്യമായി. അന്ന് അവരെല്ലാവരും കരയാണ്, പ്രാർത്ഥനയ്ക്ക് വന്നവർ മുഴുവൻ കരച്ചിലായി. അവർ പറഞ്ഞ, ദൈവമേ, നമ്മളിത്ര പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ലേ, ഈ കുട്ടിക്ക് എല്ലാം കാണാൻ പറ്റിയില്ലേ എന്ന് പറഞ്ഞിട്ടാണ്. അത് കുഞ്ഞുങ്ങളുടെ മനസ്സ് നിഷ്കളങ്ക മനസ്സാണേ, അതുകൊണ്ട് അവർക്ക് വേഗം കാണാൻ പറ്റും. പിന്നെ അവരുടെ ആ വ്യൂ പോയിന്റിൽ കൂട്ടിലിരിക്കുന്ന അമ്മ മാത്രമേ ഉള്ളൂ, നമുക്ക് പല ചിന്തകളാണ്. അതുകൊണ്ട് കാരണം പിന്നെ തമ്പുരാൻ്റെ പദ്ധതി അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് ഈ ഗീവർഗീസ് പുണ്യവാളൻ്റെ തിരുനാളിന്ന് ഓർമ്മദിനം ആഘോഷിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ഓർത്തു പോയി. നമുക്ക് ഗീവർഗീസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കാം. ഈ പൈശാചിക അരൂപികൾ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ ഈ കുതിരപ്പുറത്ത് സുന്ദരനായിട്ട് വന്ന് രാജകുമാരീനെ രക്ഷിച്ച ആ ഒരു കഥ അമ്മമാർ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. വലിയൊരു സർപ്പത്തിന് ഭക്ഷണം കൊടുക്കാൻ ഈ രാജകുമാരിക്ക് നറുക്ക് വീണു. എന്നിട്ട് ആ സർപ്പത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പിശാചാണ് ആ സർപ്പത്തിൻ്റെ പ്രതീകം എന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിശുദ്ധനായ വിശുദ്ധ ജീവിതം നയിച്ചത് കൊണ്ട് മാത്രം, ഈശോയെ കൂടെ ഹൃദയത്തിൽ കൊണ്ട് നടന്നത് കൊണ്ടാണ് ഈ വിശുദ്ധനെ ഈ പിശാചിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. അതാണ് ആ ചിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം. അല്ലാതെ ഒരു സർപ്പത്തിനെ കൊന്നു എന്നുള്ളത് കൊണ്ട് വിശുദ്ധനെ പൊക്കി പിടിച്ച് നമ്മൾ വണങ്ങുന്നതല്ല. വലിയ വിശുദ്ധ ജീവിതം നയിച്ചത് കൊണ്ട് ഈശോ അദ്ദേഹത്തിലൂടെ പ്രവർത്തിച്ചു.
അത് മനസ്സിലാക്കാനാണ് നമ്മളിങ്ങനെ ഈ ചിത്രം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ വിശുദ്ധൻ്റെ ഓർമ്മ ദിനത്തിൽ നമുക്ക് വിശുദ്ധ ഗീവർഗീസ് പുണ്യവാനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എടപ്പള്ളിയിലാണ് ഇവിടെ ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. എടപ്പള്ളി ഗീവർഗീസ് പുണ്യാൾ രക്തസാക്ഷിയായിട്ട് ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾക്കുള്ളിൽ എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് ഇടപ്പള്ളി സ്ഥാപിക്കപ്പെട്ടത്. ഈ എടപ്പള്ളിക്കുള്ള സ്ഥലം കൊടുത്തതും ഇളങ്ങള്ളൂർ സ്വരൂപം, അന്നത്തെ രാജാക്കന്മാരാണ് ക്രിസ്ത്യാനികൾക്ക് സ്ഥലം കൊടുക്കുക. ക്രൈസ്തവരുടെ ആരാധന കർമ്മങ്ങൾ നടത്തുന്നതിന് ദാനമായി കൊടുത്ത സ്ഥലത്താണ് ഇന്ന് ഇടപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അന്ന് മറ്റു മതസ്ഥരും നമ്മളും തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. ഇന്നൊക്കെ കാലങ്ങളൊക്കെ മാറി മറിഞ്ഞു. എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകളെല്ലാവരും കുത്തി നിറച്ച് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പണ്ടൊക്കെ നമുക്ക് ആരാധനാലയങ്ങളുണ്ടാക്കി അവർ സ്ഥലം തന്നിരുന്നു, അവരും പ്രാർത്ഥിച്ചിരുന്നു, ഈ അത്ഭുതങ്ങളൊക്കെ അവരും അനുഭവിച്ചിരുന്നു. അതുപോലെ അവിടെ കുറേ അധികം നേർച്ചകളൊക്കെ ഉണ്ട്. പാമ്പ്, മുട്ട, ആൾരൂപങ്ങൾ, കോഴി നേർച്ച, ഇതൊക്കെ ഈ പൈശാചിക രൂപികളിൽ നിന്നുള്ള വിടുതലാണ്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, വീട്ടിൽ പാമ്പിനെ കണ്ടാൽ ഉടനടി എടപ്പള്ളിയിലേക്ക് നേർച്ച നേരുക. അത് പണ്ടേ അമ്മ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എടപ്പള്ളിയിലേക്ക് നേർച്ച നേരെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളൊന്നല്ല, ഒരു രൂപയും അമ്പത് പൈസയ്ക്കാണ് അന്ന് നേർച്ച നേരുക. ഒരു രൂപയൊന്നും അന്ന് നേർച്ച നേരില്ല, അമ്പത് പൈസയ്ക്കോ നേർച്ച നേരുക. അപ്പോൾ അത് ഇടപ്പള്ളിയിൽ പോയിട്ട് ഇടാനും പറ്റിയെന്ന് വരില്ല. അന്നൊക്കെ എങ്ങനെ ബസ്സിൽ പോയിട്ട് എടപ്പള്ളിയിലേക്ക് എത്താനാ? അപ്പോൾ ഈ അടുത്ത പ്രദേശത്തെങ്ങാനും ഗീവർഗീസ് പുണ്യാളുടെ കപ്പേളകൾ കാണും, അവിടെ കൊണ്ടുപോയിട്ട് നേർച്ചയിടും, പ്രാർത്ഥിക്കും, അത് മതി. ആ വിശ്വാസത്തിൽ വിശുദ്ധൻ നമ്മളെ പാമ്പുകളിൽ നിന്നൊക്കെ രക്ഷിക്കും. അതുപോലെ പൈശാചിക അരൂപികൾ നമ്മുടെ വീട്ടിലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വിശുദ്ധനെയും വിശുദ്ധ മിഖായേൽ മാലാഖേനെയൊക്കെ വിളിക്കും. അപ്പോൾ ചോദിക്കും ഇവർ ദൈവങ്ങളാണെന്ന്. അങ്ങനെയല്ല, ഇവർക്കൊക്കെ പ്രത്യേകമായ ഓരോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ അമ്മമാരെ അപ്പന്മാരും മക്കൾക്ക് ഓരോരോ സമ്മാനങ്ങൾ കൊടുക്കില്ലേ? പെരുന്നാളൊക്കെ പോകുമ്പോൾ ഓരോരോ കാര്യങ്ങൾ, കളിക്കോപ്പുകൾ പ്രത്യേകം പ്രത്യേകം ഓരോ കുട്ടികളുടെ ഇഷ്ടമനുസരിച്ച് കൊടുക്കും. നിനക്ക് കാറാ വേണ്ട എന്നാ കാറ്, നിനക്ക് പാവക്കുട്ടീനെ വേണ്ട എന്നാ പാവക്കുട്ടി, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുക. ഈ വിശുദ്ധന്മാർക്കൊക്കെ പല പല കൃപകൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് കർത്താവായ ദൈവം കൊടുത്തു വെച്ചിരിക്കുക ഓരോ ഗിഫ്റ്റുകൾ. അങ്ങനെ ഒരു ഗിഫ്റ്റ് ഈ വിശുദ്ധന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൈശാചിക ശക്തികൾ ഓടിപ്പിക്കാനായിട്ട് വിശുദ്ധനെ നമ്മൾ വിളിക്കുന്നത്. എന്തായാലും ഇന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് നമുക്ക് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനെ വിളിക്കാം അല്ലേ? ഈ കുതിരപ്പുറത്ത് വരുന്ന രാജകുര രാജകുമാരൻ അത്ര മോശക്കാരനല്ല, വിളിച്ചാൽ വിളിപ്പുറത്ത് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇടപ്പള്ളിയിൽ പെരുന്നാളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, കോഴിയിറച്ചിയൊക്കെ വെച്ച് അവർ കഴിക്കുന്ന ദിവസമാണെന്നാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല കേട്ടോ. ഇടപ്പള്ളിയിൽ പോയിട്ടുണ്ട്, പെരുന്നാൾക്ക് പോയിട്ടില്ല. ഈ വിശുദ്ധനെ കുറിച്ച് ഒരു സാക്ഷ്യമുണ്ട്. അതായത് കുരിശു യുദ്ധത്തിനിറങ്ങിയ റിച്ചാർഡ് രാജാവിന് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ പ്രത്യക്ഷപ്പെട്ട് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട് അത്ര കുരിശു യുദ്ധത്തിന് പോകുമ്പോൾ. അങ്ങനെ മുഹമ്മദീയർക്കെതിരായിട്ട് യുദ്ധത്തിൽ അദ്ദേഹം ജയിക്കുകയുണ്ടായി. ഈ വിശുദ്ധൻ്റെ സ്വപ്നദർശനമാണ് കിട്ടിയത് എന്ന് പറയുന്നു. വിശുദ്ധൻ ഈശോയ്ക്ക് വേണ്ടി ഈശോയോടുള്ള വിശ്വാസം മൂലം ജീവൻ ബലി കഴിപ്പിച്ച് കഴിച്ചവനാണ്, ജീവൻ കൊടുത്തവനാണ്. രക്തം ചിന്തി ജീവിതം കൊടുത്തവർക്കൊക്കെ വലിയ ഗിഫ്റ്റുകൾ കിട്ടും. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളനോട് പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ നൽകാൻ വിശുദ്ധ ഗീവർഗീസ് പുണ്യവാള എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം വിശുദ്ധരിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.